ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ചക്കവറ്റൽ തയ്യാറാക്കുന്നത് കാണിക്കാനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ എനിക്കിന്ന് കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇത് ചക്കവറ്റൽ തയ്യാറാക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ചക്കവറ്റൽ തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് ചക്ക ഒന്ന് നന്നാക്കിയെടുക്കാം. അപ്പോൾ ചക്കയൊക്കെ ഇവിടെ നന്നാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചക്കവറ്റലിനായി നമുക്ക് നീളത്തിനൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ചക്കവറ്റലിനായി ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു പാത്രത്തിൽ കുറച്ച് പച്ചവെള്ളത്തിൽ ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. ഇനി ചക്കവറ്റലിന് ആവശ്യമായ മഞ്ഞൾപ്പൊടിയും കൂടി നമുക്കൊന്നെടുത്ത് വെക്കാം. അപ്പോൾ ചക്കവറ്റലിന് ആവശ്യമായ എണ്ണ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എണ്ണ ഇവിടെ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ നമുക്ക് വറുത്തെടുത്താൽ മതി. അപ്പോൾ എണ്ണ ഇവിടെ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമുക്കിനി ഇതിലേക്ക് ചക്ക ചേർത്ത് കൊടുക്കാം. ചക്ക ഏകദേശം ഒന്ന് മൊരിഞ്ഞ് വരാറാകുമ്പോഴത്തേക്ക് നമുക്കെന്ത് ചെയ്യാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ചില ചക്കയ്ക്ക് കളർ കാണും, കളറില്ലെങ്കിൽ നമുക്കല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കലക്കി വെച്ചിരിക്കുന്ന ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചക്ക വറ്റലാകുമ്പോഴത്തേക്ക് നമുക്കറിയാൻ പറ്റും, നല്ല കളറായിട്ടിരിക്കും മൊരിഞ്ഞ്. അപ്പോൾ നമുക്ക് കോരി മാറ്റി വെക്കാം. അപ്പോൾ ചക്ക വറ്റലിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇപ്പോൾ ചക്ക സീസണൊക്കെ അല്ലേ. അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. അതൊരു ബായ്.